ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഇന്ന് വൈകിട്ട് മകരജ്യോതി തെളിയും. അതിൻ്റെ സന്തോഷത്തിലാണ് ഓരോ അയ്യപ്പ ഭക്തരും. ഇന്നിപ്പോൾ അയ്യപ്പ ഭക്തരുടെ വൻ ജനത്തിരക്ക് എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്നാൽ മുൻകാലങ്ങളിൽ, അതായത് ആദ്യ കാലഘട്ടങ്ങളിൽ, അതോടൊപ്പം തന്നെ മണ്ഡലകാലം അവസാനിക്കുന്ന കാലഘട്ടത്തിൽ അയ്യപ്പ ഭക്തരുടെ തിരക്ക് വളരെ കുറവായിരുന്നു. എന്നാൽ മകരജ്യോതി കാണുന്നതിന് വേണ്ടിയുള്ള, അതായത് കഴിഞ്ഞ രണ്ട് ദിവസം അയ്യപ്പ ഭക്തർ വളരെയധികം തിരക്ക് കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോലീസിനെ നിയന്ത്രിക്കാവുന്ന രീതിയിലുള്ള കൂടുതലാണ് അയ്യപ്പ ഭക്തർ ഇപ്പോൾ ഇവിടെ സന്നിധാനത്തും അതുപോലെ തന്നെ മറ്റു പരിസര പ്രദേശത്തും ഉള്ളത്. എന്തുകൊണ്ടെന്നാൽ പത്താം തീയതി മല കയറിയെത്തിയ അയ്യപ്പ ഭക്തർ ദർശനം കഴിഞ്ഞിട്ട് മടങ്ങിപ്പോകാതെ അയ്യപ്പ ജ്യോതി കാണുന്നതിന് വേണ്ടി മാത്രമാണ് ഇവിടെ ഓരോ അയ്യപ്പ ഭക്തരും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇന്ന് വൈകിട്ട് നടക്കുന്ന അയ്യപ്പ ജ്യോതി ദർശനം കണ്ട ശേഷം സായുജ്യം അടങ്ങുക എന്നാണ് ഓരോ അയ്യപ്പ ഭക്തൻ്റെയും ആഗ്രഹം. എന്നാൽ ഇന്ന് ആറു മണിയോടെയാണ് തിരുവാഭരണം വഹിച്ചു വഹിച്ചുള്ള തിരുവാഭരണ ആഭരണങ്ങളും അതുപോലെ തന്നെ കൊട്ടാരം പ്രതിനിധികളും കൊടിമരത്തിന് മുന്നിലെത്തുകയും അവിടെ വെച്ച് ആചാരപ്രകാരം ദേവസ്വം ബോർഡ് പ്രസിഡന്റും ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയും അത് സ്വീകരിക്കുകയും അതിനുശേഷം തിരുവാഭരണവും അതിനോടൊപ്പം തന്നെ അവരെ ആനയിച്ച് സോപാനത്തിലെത്തുകയും സോപാനത്തിൽ തന്ത്രി കണ്ഠര് രാജീവരും മേൽശാന്തി വി എൻ വാസുദേവൻ നമ്പൂതിരിയും സ്വീ സ്വീകരിക്കുകയും അതിനുശേഷം അത് ശ്രീകോവിലിനുള്ളിൽ പ്രവേശിപ്പിക്കുകയും തിരുവാഭരണം അയ്യപ്പന് ചാർത്തുകയും ആറരയോടെ അയ്യപ്പന് ചാർത്തുകയും ദീപാരാധന ശേഷം മകരജ്യോതി തെളിയുന്നതുമാണ്. എന്നാൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് മകരസംക്രാന്തി ഇന്ന് ഏഴ് അമ്പത്തിരണ്ടിനാണ്. അതുകൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഓരോ ഓരോ ഈ വർഷത്തെ, അതായത് മകരകാലം അല്ല ക്ഷമിക്കണം മണ്ഡല മകരവിളക്കാരെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെക്കാളും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആചാര ലംഘനങ്ങൾ ഈ ഒരു സീസൺ നടന്നു എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെ വ്യക്തമാക്കിയത്. അതിൻ്റെ ഫലമായി തന്നെ ഇന്നലെ നടന്ന ഓരോ ശുദ്ധിക്രിയയും പല രീതിയിൽ, അതായത് വിഗ്രഹ അതായത് ശുദ്ധിക്രിയ വളരെ സമയമെടുത്താണ് തന്ത്രി കണ്ഠ രാജീവർ നിർവഹിച്ചത്. എന്നിരുന്നാലും അയ്യപ്പ ജ്യോതി തെളി കാണണം എന്നൊരു ആത്മസായുജ്യം അണയണം എന്ന് തന്നെയാണ് ഓരോ അയ്യപ്പ ഭക്തനെ ഇപ്പോൾ മനസ്സിൽ മനസ്സിൽ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ശരണമന്ത്രങ്ങൾ കൊണ്ട് ഒരു ഭക്തി സാന്ദ്രമാണ് ഇപ്പോൾ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. സന്നിധാനത്ത് നിന്നും Malayali Vartha യ്ക്ക് വേണ്ടി ദിലീപ് കുമാർ.